CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് നടത്തിയതിന്റെ പേരിൽ യുവ IPS officer DCP Chaithra Teresa ജോണിനെതിരെ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് IG Manoj Abraham നാളെ DGPക്ക് സമർപ്പിക്കും. CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ സമർപ്പിച്ച പരാതിയിന്മേലാണ് DGP അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആദ്യം കമ്മീഷണർ S Surendran അന്വേഷിക്കാനിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് മനോജ് എബ്രഹാം അന്വേഷിച്ചത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉണ്ടെന്നറിഞ്ഞതിനാലാണ് റെയ്ഡ് നടത്തിയതെന്ന് ചൈത്ര മറുപടി നൽകിയിരുന്നു. താൻ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായും ചൈത്ര പറഞ്ഞു. അതേസമയം ചൈത്രയ്ക്ക് വലിയ ജനപിന്തുണ ലഭിക്കുന്നത് കാരണം വലിയ നടപടിയെടുക്കാൻ പോലീസിന് കഴിയുന്നില്ല. നവോത്ഥാനം പറയുന്ന സർക്കാർ ഒരു വനിതാ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി സ്വീകരിച്ചാൽ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ജനം തിരിയുമെന്നുറപ്പാണ്. പോലീസ് സ്റ്റേഷനു നേരെ കല്ലെറിഞ്ഞ DYFI പ്രവർത്തകരെ പിടികൂടാൻ CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്തതിന് പിന്നാലെ സ്ഥലം മാറ്റപ്പെട്ട DCP Chaithra Teresa ജോണിന് പിന്തുണയുമായി VT ബൽറാമും അഡ്വക്കേറ്റ് ജയശങ്കറും രംഗത്തെത്തിയിരുന്നു. സ്വന്തം ജോലിയുടെ ഭാഗമായി CPMന്റെ ഓഫീസ് പരിശോധിച്ച ഉദ്യോഗസ്ഥയെ സ്ഥാനത്തു നിന്നും മാറ്റിയിരിക്കുന്നു. ഇത് എന്തുതരം നിയമവാഴ്ചയാണ്? പിണറായി വിജയൻ ലോക്നാഥ് ബെഹ്റ ടീമിന്റെ പോലീസ് ഭരണത്തിൽ കേരളം ശരിക്കുമൊരു വെള്ളരിക്കാ പട്ടണമാവുകയാണ്. എവിടെയാണ് ഇന്നാട്ടിലെ സംസ്കാര നായകരൊക്കെയെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. അതിനിടെ ചൈത്രയെ വനിതാ സെല്ലിലേക്ക് മാറ്റിയ സർക്കാർ നിലപാടിനെ പരിഹസിച്ച് അഡ്വക്കേറ്റ് ജയശങ്കറും രംഗത്തെത്തി. നവോത്ഥാനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമൊക്കെ പരിധിയുണ്ട്. മുറത്തിൽ കയറി കൊത്താമെന്ന് ആരും കരുതരുതെന്നും സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ജേക്കബ് തോമസിന്റെ അനുഭവം ചൈത്രയുടെ മുന്നിലുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങനെ കൂച്ചുവിലങ്ങിടണമോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ജനങ്ങൾക്ക് ഒരു നിയമവും നേതാക്കൾക്ക് ഒരു നിയമവുമോ എന്നാണ് ചോദിക്കുന്നത്. പ്രതികളെ മിക്ക പാർട്ടി ഓഫീസുകളിലും ഒളിപ്പിക്കുക പതിവാണ്. പാർട്ടി ഓഫീസിൽ പോലീസ് റെയ്ഡ് നടത്തില്ല എന്നതാണ് നാട്ടുനടപ്പ്. എന്നാൽ അതിന് വിപരീതമായാണ് DCP Chaithra പ്രവർത്തിച്ചത്. ബുധനാഴ്ച രാത്രി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് നേരെ 50ഓളം DYFI സംഘം കല്ലെറിഞ്ഞ സംഭവമാണ് വിവാദമായത്. തുടർന്ന് അക്രമി സംഘത്തിലെ പ്രധാന പ്രതികൾ മേട്ടുക്കടയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന് സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തു. തുടർന്നായിരുന്നു വ്യാഴാഴ്ച രാത്രി പാർട്ടി ഓഫീസ് പോലീസ് സംഘം റെയ്ഡ് ചെയ്തത്. പരമരഹസ്യമായാണ് ചൈത്ര ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് പ്ലാൻ ചെയ്തത്. റെയ്ഡുണ്ടാക്കുന്ന പ്രത്യാഘാതം ചില പോലീസുകാർ സൂചിപ്പിച്ചെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാൻ ചൈത്ര തയ്യാറായില്ല. മതിയായ ഫോഴ്സ് ഒരുക്കാൻ മാത്രം ആവശ്യപ്പെട്ടു. എന്നാൽ CPM ഭക്തരായ പോലീസുകാർ ഉടൻ എത്തേണ്ട സ്ഥലങ്ങളിൽ ഇതെത്തിച്ചു. ഇതോടെ നേതാക്കന്മാർ ആശങ്കയിലായി. റെയ്ഡ് തടയാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചൈത്രയെ വിളിച്ചെങ്കിലും ആർക്കും കിട്ടിയില്ല. ചൈത്രയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയപ്പോൾ ആദ്യം നേതാക്കളും അണികളും ചേർന്ന് തടഞ്ഞു. പരിശോധിക്കാതെ മടങ്ങില്ലെന്ന് DCP Chaithra നിലപാട് വ്യക്തമാക്കിയതോടെ നേതാക്കളുടെ ചങ്കുകാളി. എങ്കിലും ഇനിയെന്ത് പേടിക്കാനെന്ന് ഉറപ്പു വന്നതോടെ ഉന്നത നിർദ്ദേശപ്രകാരം നേതാക്കൾ വഴങ്ങി.
റെയ്ഡിൽ പ്രതികളെ ആരെയും പിടികൂടാൻ സാധിച്ചില്ല. പിന്നാലെ DCPക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് CPM ജില്ലാ നേതൃത്വം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പാർട്ടി നേതൃത്വത്തെയും സമീപിച്ചിരുന്നു. റെയ്ഡ് വിവരം പോലീസിനുള്ളിലെ തന്നെ ചിലർ CPM നേതാക്കൾക്ക് ചോർത്തിക്കൊടുത്തുവെന്ന വിവരമാണ് ചൈത്രയ്ക്ക് ലഭിച്ചത്. സൈബർ സെൽ വഴി ഈ ഉദ്യോഗസ്ഥന്റെ വിവരം ശേഖരിച്ചിട്ടുണ്ട്. ഇങ്ങനെ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ദേവരുന്നു ചൈത്രയ്ക്ക് സ്ഥലമാറ്റം. ഇതുകൂടാതെയാണ് DGPയുടെ അന്വേഷണം വന്നതും. ന്യൂസ് ഡെസ്ക് മലയാളി.